നൂറനാട് പടനിലം ജംഗ്ഷന് സമീപം ഒരേക്കർ നാൽപ്പത്തി എട്ടര സെന്റ് വസ്തു അഞ്ച് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. പടനിലം ജംഗ്ഷനിൽ നിന്നും വെറും മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ ആശാൻമുക്ക് ഏലിയാസ് നഗർ റോഡിൽ നല്ല വഴി സൗകര്യത്തോടു കൂടി അഞ്ച് സെന്റ് മുതൽ പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഒന്നിച്ചെടുക്കുമ്പോൾ ഒരു സെന്റിന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ വസ്തു വസ്തുവിലേക്ക് എത്തിപ്പെടുന്ന വഴിയും ഒന്ന് വിശദമായി കാണാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് ഏലിയാസ് നഗർ ആശാൻമുക്ക് മെയിൻ റോഡാണ്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് ആശാൻമുക്ക്. പടനിലം ജംഗ്ഷനിൽ നിന്നും എടപ്പോണിലേക്ക് പോകുന്ന മെയിൻ റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പടനിലം ജംഗ്ഷനിൽ നിന്നും എടപ്പോണിലേക്ക് വരുമ്പോൾ ആശാൻമുക്കിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വഴി ഇതാണ് വസ്തുവിലേക്കുള്ളത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് വസ്തു. ഒരേക്കർ നാൽപ്പത്തി എട്ടര സെൻറ്റ് വസ്തു അഞ്ച് സെൻറ്റ് മുതൽ പ്ലോട്ട് തിരിച്ചാണ് വിൽക്കുന്നത്.